അതിരിക്കുന്നത് ഇതിങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കി ഇളവ് കിട്ടിക്കഴിഞ്ഞാൽ അതുകൂടെ വേറെ കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ സാധിക്കും. വലിയ കച്ചവടമാണ് അവർ ഉള്ളത്. അപ്പം വളരെ ഗൗരവമായ നിലയിലാണ് ഈ വിഷയത്തിൽ നമ്മൾ കാണേണ്ടത്. ദുരന്തബാധിതരെ ആകെ അങ്ങേയറ്റം വഞ്ചിക്കുകയും ജനങ്ങളെ ആകെ വഞ്ചിക്കുകയും ചെയ്യുന്ന നിലപാടാണുള്ളത്. ദുരന്തബാധിതരുടെ പേരിൽ പോലും തട്ടിപ്പ് നടത്തുന്ന നിലയിലേക്കാണ് ലീഗ് മാറിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം, ദുരന്തബാധിതരുടെ ഭാഗമായുള്ള ചില ആശങ്കയിലുണ്ട്. ദുരന്തബാധിതരെ കൂടെ ആശങ്കയിലാക്കുകയാണ്. വല്ലാത്ത പ്രയാസം അനുഭവിച്ചവരാണ്. അപ്പോൾ ദുരന്തബാധിതരുടെ ആശങ്കയോ മറ്റുമൊന്നും അവർക്ക് പ്രശ്നമല്ല, സാമ്പത്തിക താല്പര്യം മാത്രം പ്രശ്നമാവുകയാണ്. അപ്പം ഞങ്ങൾക്കത് ദുരന്തബാധിതരോട് പറയാനുള്ളത്, എന്തെങ്കിലും ആശങ്കകളോ പ്രയാസങ്ങളോ ഉണ്ട് എങ്കിൽ അത്തരം ആളുകൾ ഞങ്ങളെ സമീപിക്കുകയോ ഞങ്ങളോട് പറയുകയോ ചെയ്താൽ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ശ്രദ്ധയിൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ പെടുത്തുന്ന നില തന്നെ സ്വീകരിക്കും എന്നതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം ചില വാർത്തകൾ കാണുന്നത്, ഞങ്ങൾക്ക് വസ്തുതകൾ അറിയില്ല, വാർത്തകൾ കാണുന്നത് ഈ ഇവരുടെ പേരിലേക്ക് മാറ്റാൻ പോകുന്നു സ്ഥലം, പേരിലേക്ക് മാറ്റി വീണ്ടും ദുരന്തബാധിതരെ വഞ്ചിക്കുന്ന നിലയാണ് ആ കാര്യത്തിൽ ഉണ്ടാവുക. കാരണം ഈ ഭൂമി അവർക്ക് വീട് നിർമ്മാണ പ്രവർത്തനം ഈ നിലവിലെ സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. നിർമ്മാണ പ്രവർത്തനം കൂടെ പൂർത്തീകരിച്ചുകൊണ്ട് അവരെ പേരിലേക്കാക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അല്ലെ പിന്നെ ആദ്യമേ അവരെ പേരിലേക്കാക്കായിരുന്നല്ലോ, നേരത്തെ അവരെ പേരിലേക്കാക്കായിരുന്നല്ലോ. ഒരുപാട് പണം അതിനും ചിലവഴിക്കണമല്ലോ, വീണ്ടും രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒക്കെ പണം ഉൾപ്പെടെ ഒരുപാട് ചിലവഴിക്കണം. ഇതെല്ലാം ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച പണമാണ്. അപ്പോൾ ആ നിലയിൽ ആണതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മാതൃകാ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു, മറ്റ് വീടുകൾ അടിയന്തരമായി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ഗവൺമെന്റിനെ മോശമാക്കി ചിത്രീകരിക്കാനായിരുന്നല്ലോ ഇത്രയും നാൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അവരുടെ തട്ടിപ്പ് കയ്യോടെ പിടിക്കപ്പെട്ടതോടുകൂടി ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിലും ആ നിലയിലാണല്ലോ അവർ ചെയ്തുകൊണ്ടിരുന്നത്. ലീഗിനൊപ്പം തന്നെ കോൺഗ്രസിന് ഭൂമി പോലും ഇതുവരെ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവരുടെ ആപ്പിന്റെയൊക്കെ ഭാഗമായി വന്ന പൈസ കുറച്ചു ദിവസം മുമ്പ് നോക്കുമ്പോൾ ആപ്പ് പോലും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം കോൺഗ്രസ് ഇതുവരെ സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ പണം ശേഖരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ തന്നെ പ്രശ്നങ്ങൾ അവരുടെ ആളുകൾ തന്നെ പരസ്യമായി പ്രതികരിക്കുന്ന നിലയിലേക്ക് വരുന്നു. കുറെ ആളുകൾക്കെതിരെ നടപടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിക്കേണ്ടി വരുന്നു. അപ്പൊ ഈ രൂപത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ, കോൺഗ്രസിന്റെ, ലീഗിന്റെ ദുരന്തബാധിതരോടുള്ള അവരുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ച നിലപാട് അങ്ങേയറ്റം വഞ്ചനാപരമായ നിലപാടാണ്. ദുരന്തബാധിതരെ വിറ്റ് കാശാക്കുന്ന നിലയിലുള്ള നിലപാടാണ്. അത് അവസാനിപ്പിക്കാൻ ലീഗ് കോൺഗ്രസുമൊക്കെ തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തങ്ങളുടെ സാമ്പത്തിക കാര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുന്ന നിലയിലേക്ക് മാറുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ആ നിലയിൽ ലീഗ് ഇത്തരം കാര്യങ്ങൾ അടിയന്തരമായി തിരുത്തിക്കൊണ്ട് ദുരന്തബാധിതരെ വഞ്ചിക്കുന്ന നിലപാട് അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ലീഗിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ പരിശോധിക്കണം, പരിശോധിക്കുക തന്നെ വേണം. കാരണം ഇതിലെ നിയമപരമായ കാര്യങ്ങളുടെ പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും തരം മാറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാൻഡ് ബോർഡിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന ലാൻഡ് ബോർഡിലേക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് പരിശോധന നടക്കുന്നുണ്ട്. ഈ മറ്റു തരത്തിലുള്ള പരിശോധന നടക്കണം. പക്ഷെ അതിലെല്ലാം അപ്പുറം ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും അധപ്പതിക്കാൻ വേണ്ടി പാടുണ്ടോ? ദുരന്തബാധിതരുടെ പേരിൽ ഇങ്ങനെ പണം ഈ രൂപത്തിൽ അതിനെപ്പോലും പണാപഹരണത്തിനുള്ള മാർഗമാക്കി മാറ്റാൻ വേണ്ടി പാടുണ്ടോ? ഇതാണ് ഏറ്റവും ഗൗരവമായി പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. ആ നിലയിലാണ് ഞങ്ങൾ അതിനെ കാണുന്നത്.
പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു
തന്നെ ഈ വിഷയം ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഇപ്പം LDFന്റെ ഒക്കെ ഭാഗമായി കഴിഞ്ഞ ദിവസം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കും. ബഹുജനങ്ങളെ അണിനിരത്തി ബോധ്യപ്പെടുത്തും. ബഹുജനങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് ബോധ്യമുണ്ട്. പക്ഷെ കൂടുതൽ വ്യക്തമായ കണക്കുകൾ ജനങ്ങൾക്ക് മുമ്പിൽ വരേണ്ടതായിട്ടുണ്ട്. ആ നിലയിൽ ഞങ്ങൾ അത്തരം ക്യാമ്പയിനുകൾ ഏറ്റെടുക്കും.
ഈ തോട്ടത്തിലൊരു സാഹചര്യം
അല്ല, പരസ്യ പ്രസ്താവന CPIM അംഗീകരിക്കുന്നതല്ല. അത് അച്ചടക്ക ലംഘനമാണ്. അത് സംബന്ധിച്ച് പാർട്ടി ഒരു നിലപാട് കൈക്കൊണ്ടിട്ടുണ്ട്. അത് നിങ്ങളെ പിന്നീട് അറിയിക്കും.
ഈ അവിടുത്തെ ഈ പ്രശ്നം ആരോപണവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോൾ ഒരു പാർട്ടിയുടെ നിലപാട്?
പറഞ്ഞല്ലോ, പരസ്യ പ്രസ്താവന പാർട്ടി അനുവദിക്കുന്നതല്ല. അതുമായി ബന്ധപ്പെട്ട് ചില നടപടികൾ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരു പ്രസ്താവന നിങ്ങൾക്ക് നൽകുന്നതാണ്, പിന്നീട് നൽകുന്നത്.
ഞാൻ പരസ്യ പ്രസ്താവനയെ കുറിച്ചല്ല ചോദിക്കുന്നത്. അതിന് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചിട്ട് അതിനെക്കുറിച്ച് റിപ്പോർട്ടിംഗ് വന്നിരിക്കുന്നത് അതിൽ ഇടപാട് നടന്നിട്ടില്ല, അത്ര ഒരു
ആ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ സ്റ്റേറ്റ്മെന്റ് തന്നിരുന്നു. അപ്പൊ ആ മാധ്യമ പ്രവർത്തകർക്ക് ആദ്യമുള്ള വിഷയം, രണ്ടാമത്തിൽ തന്നിട്ടില്ല, അതാണ് തിരുന്ന് പറഞ്ഞത്. ആദ്യത്തേൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് നൽകിയിരുന്നു എല്ലാവർക്കും. അതിനപ്പുറത്തേക്ക് പിന്നൊന്നും പറയാനില്ല. അത് മാധ്യമങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ ഒരു നടപടി കൈക്കൊണ്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ CPIM-ന്റെ ആ കാര്യത്തിലെ നടപടി സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ഒരു പത്രപ്രസ്താവന നൽകിയിരുന്നു. അത് മാധ്യമങ്ങളെല്ലാം കൊടുത്തിരുന്നു. പിന്നെ രണ്ടാമത്തെ വിഷയം പരസ്യ പ്രസ്താവനയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നടപടി പാർട്ടി കൈക്കൊണ്ടിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള പ്രസ്താവന നിങ്ങൾക്ക് നൽകും.
അതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ആദ്യം ഏരിയ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നല്ലോ. ആ നടപടിയിൽ എന്താണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ പൊസിഷൻ എന്ന് അറിയാൻ വേണ്ടി ഒരു വ്യക്തതയ്ക്കായി ചോദിക്കുകയാണ്. അതെന്താണ്?
പറഞ്ഞല്ലോ, ആദ്യത്തെ നടപടിയെ സംബന്ധിച്ച് സ്റ്റേറ്റ്മെന്റ് തന്നു രേഖാമൂലം.
അതിൽ മാറ്റം വന്നിട്ടുണ്ടോ?
അതിനപ്പുറത്തേക്ക് അതിൽ പറയാനില്ല.
അതിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയാൻ.
രേഖാമൂലം നിങ്ങൾക്കൊരു നടപടി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനുശേഷം പരസ്യ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ് പാർട്ടി അച്ചടക്ക ലംഘനമാണ്. അത് സംബന്ധിച്ച് നേരത്തെ അതിലും ഒരു സ്റ്റേറ്റ്മെന്റ് നൽകിയിരുന്നു. പാർട്ടിയിൽ പരസ്യ പ്രസ്താവന അനുവദനീയമല്ല, പാർട്ടി പിന്നീട് പരിശോധിച്ചുമായി തീരുമാനമെടുക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി പരിശോധിച്ച് ഒരു സംഘടനാ നടപടി കൈക്കൊണ്ടിട്ടുണ്ട് പരസ്യ പ്രസ്താവനയുടെ കാര്യത്തിൽ. അത് പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കഴിഞ്ഞതിന് ശേഷം പത്രമാധ്യമങ്ങൾ നൽകണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
അതായത്
അത് അടുത്ത ദിവസം നിങ്ങൾക്ക് നൽകും.
പുറത്ത് പറഞ്ഞു കേൾക്കുന്ന ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി എന്നാണ്.
ഞങ്ങൾ രേഖാമൂലം നൽകാം.
അപ്പൊ അതിന് പുറമെ ഒരു നടപടി പ്രതീക്ഷിക്കണം.
അല്ല, പരസ്യ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിയെ സംബന്ധിച്ച് ഇതുവരെ പാർട്ടികളോട് ആരും പറഞ്ഞിട്ടില്ല. പരസ്യ പ്രസ്താവന അച്ചടക്ക ലംഘനമാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിലെന്ത് നടപടി എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ പല വാർത്തകൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് നൽകും അടുത്ത ദിവസം.
അതിൽ പറഞ്ഞിരിക്കുന്ന പരസ്യ പ്രസ്താവനകൾ പറഞ്ഞിരിക്കുന്ന വിമർശനങ്ങളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ശരി, ഇല്ല, അതിൽ പ്രതികരിക്കുന്നു.
ഓക്കെ, തൊണ്ടർനാട് പഞ്ചായത്തിലെ ഇപ്പൊ.
ഭരണസമിതി ഇടപെട്ടിട്ടുണ്ട്. അവിടെ വലിയ രൂപത്തിലുള്ള ഒരു സാമ്പത്തിക ക്രമക്കേടാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതറിഞ്ഞ് 24 മണിക്കൂർ കൊണ്ട് തന്നെ അവിടെ നമ്മുടെ മുമ്പിൽ, ഭരണസമിതിയുടെ മുമ്പിൽ വന്നപ്പോൾ 24 മണിക്കൂർ കൊണ്ട് തന്നെ ഭരണസമിതി യോഗം വിളിച്ചു ചേർത്തു. 4 ജീവനക്കാരെ നടപടി സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി പോലീസിലേക്ക് പരാതി നൽകുന്നതിലുണ്ടായി. അതുപോലെ തന്നെ JPCക്ക് അത് അന്വേഷിക്കണം. തൊഴിലുറപ്പ് പദ്ധതിയുടെ ജില്ലാ ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹത്തോടും ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ കൊടുക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. കൃത്യമായി തന്നെ ആ കാര്യത്തിൽ ഈ വിഷയം പുറത്തു വന്നപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. കുറ്റക്കാരായ മുഴുവൻ ആളുകളെയും ഇതിൻ്റെ ഭാഗമായി, പരിശോധനയുടെ ഭാഗമായി ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് CPIM-ന്റെ അതിലുള്ള കൃത്യമായ അഭിപ്രായം. സീറ്റ് CPM-നാണ് 15, 6 സീറ്റ് UDF-നാണ്, 2 സീറ്റ് BJPക്കാണ്. അതുകൊണ്ട് വലിയ രൂപത്തിൽ ഭൂരിപക്ഷത്തിലുള്ളൊരു ഭരണമല്ല അവിടെ. യഥാർത്ഥത്തിൽ BJPക്ക് 2ഉം UDF-ന് 6ഉമാണ്. അപ്പോൾ ആ നിലയിൽ പ്രതിപക്ഷ പാർട്ടികളാണ് ഭൂരിപക്ഷം അവിടെ സത്യത്തിൽ. മറ്റൊരു കാര്യം, ഈ തീരുമാനങ്ങളെല്ലാം എടുത്തിട്ടുള്ളത് ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പദ്ധതി നടത്തിപ്പോയ എല്ലാ തീരുമാനം എടുത്തത് ഐക്യകണ്ഠേനയാണ്. ഭരണസമിതി ഐക്യകണ്ഠേന എടുത്ത തീരുമാനങ്ങളാണ്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് ഇത്തരം പദ്ധതികളുടെ ചുമതലയുള്ളത്. അതും UDF ആണ്. ഇതെല്ലാവരും കൂടെ ഒന്നിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ഇതിലെ ക്രമക്കേട് ആ നിലയിൽ ശ്രദ്ധയിൽപ്പെട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുമുണ്ട്. ആരും ഇതിൽ തെറ്റുകാരായ ആരും ഇതിൽ രക്ഷപ്പെടരുത് എന്ന് തന്നെയാണ് CPM-ന്റെ അഭിപ്രായം.